പഠിപ്പിക്കുന്നതെല്ലാം നമുക്കൊരു ആ കണക്കടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ ഓട്ടോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ തോന്നുന്ന രീതിക്ക് എടുത്ത് വലിച്ചു വാരിയിടുക, നമുക്കൊരു കണക്കുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാം വെയിറ്റ് നോക്കി ഇത്ര വെള്ളത്തിന് ഇത്ര ഉപ്പ്, അത് ഇതൊക്കെ എല്ലാം കറക്റ്റ്. അതാകുമ്പോൾ നമുക്ക് ഒന്നും മിസ്റ്റേക്ക് ഉണ്ടാകത്തില്ല ചെയ്യുന്ന രീതി. സജൻ ലൂക്കോസ്, ട്രിവാൻഡ്രം, തേർട്ടി സെവൻ,
എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് അവിടെ വരുന്നതിന് മുന്നേ?
Event manager.
Event manage നാട്ടിൽ തന്നെയാണോ?
അതെ അതെ.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ചു- പഠിക്കണം എന്ന് തോന്നിയത് എപ്പോഴാ?
ഞാൻ യൂട്യൂബ് വഴി കണ്ടു വന്നതാണ്.
ഓക്കെ, എത്ര കാലമായി event management?
Three year.
Three year. അപ്പൊ അതിനു മുന്നേ പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല? ഇത് ആദ്യമായിട്ടാണോ പഠിക്കുന്നത്?
എന്തോ ഫുഡിൻ്റെയോ?
ആ,
അല്ല, നേരത്തെ ഫുഡിൻ്റെ പരിപാടി.
പഠിച്ചിട്ടുണ്ട്.
അതെ.
എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്? അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല, അത്യാവശ്യം കഴിഞ്ഞ് പോകാൻ പറ്റത്തേ ഉള്ളൂ. സേവിങ് ഒന്നും.
എന്തൊക്കെ ബിസിനസ് ചെയ്തിട്ടുണ്ട്?
സ്റ്റേജ് ഡെക്കറേഷൻ,
ആ,
കാറ്ററിംഗ്, ഇവൻ്റ് എല്ലാം ചെയ്യും.
ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് നിങ്ങളെ നിങ്ങളുടെ അടുത്ത് ആരാണ് പറഞ്ഞത്? നിങ്ങൾ അതെങ്ങനെയാ അറിഞ്ഞത്?
പറഞ്ഞ പറഞ്ഞിട്ടില്ല, ഞാൻ ജസ്റ്റ് മൊബൈലിൽ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് കണ്ട്.
യൂട്യൂബ് സെർച്ച് ചെയ്ത് എൻക്വയറി നടത്തി വന്നതാണ്.
അതെ.
നമ്മൾ ഈ കോഴ്സ്, ഇതിപ്പോ എത്ര ദിവസത്തെ കോഴ്സ് എടുത്തേ?
ട്വൻറ്റി വൺ.
എഴുപത്തൊന്ന് ദിവസം.
അതെ അതെ.
ഇപ്പൊ എത്ര ദിവസമായി?
ഈ സാറ്റർഡേ ആകുമ്പോൾ കഴിയും. ആ,
സാറ്റർഡേ കഴിയും. എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ?
കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലാസ്സൊക്കെ തന്നെയാണ്.
ഓക്കെ, ഈ ഈ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നുന്നുണ്ടോ?
ഉപകാരപ്പെടും. ഭാവിയിൽ നമ്മൾ ചെയ്തു വന്ന ജനങ്ങൾ ഫുഡ് കഴിച്ച് ഓക്കെ പറയുന്നുണ്ടെങ്കിൽ സക്സസ് ആവും.
ഇവിടെ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് സക്സസ് ആകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
കുഴപ്പമില്ലായിരിക്കാം.
ഇവിടുന്ന് വ്യത്യസ്ത തരത്തിലുള്ള ബിരിയാണികൾ ഉണ്ടാക്കുകയും ആ, അത് കഴിക്കുകയൊക്കെ ചെയ്തപ്പോ അതിന് എന്താ തോന്നിയത്?
കുഴപ്പമില്ല, അത്യാവശ്യം ഫുഡൊക്കെ നല്ല ടേസ്റ്റുമാണ്.
ഇപ്പൊ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാൻ പഠിപ്പി പ- പഠിച്ചിട്ടുണ്ട് ഈ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട്?
ഹൈദരാബാദി, തലശ്ശേരി, പിന്നെ ബീഫിൻ്റെ തന്നെ, അതിൻ്റെ തന്നെ ബീഫിൻ്റെ, പിന്നെ സുർബിയാനി, മക്കലു, ആമ്പൂർ ബിരിയാണി, അങ്ങനെ കുറച്ച് ഐറ്റം, മന്തി.
ഇത്ര ഐറ്റംസ് പഠിച്ചിട്ടുണ്ട്.
അതെ അതെ.
ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
പഠിപ്പിക്കുന്നതെല്ലാം നമുക്കൊരു ആ കണക്ക് കണക്കടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ ഓട്ടോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ തോന്നുന്ന രീതിക്ക് എടുത്ത് വലിച്ചു വാരിയിടുക, നമുക്കൊരു കണക്കുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാം വെയിറ്റ് നോക്കി ഇത്ര വെള്ളത്തിന് ഇത്ര ഉപ്പ്, അത് ഇതൊക്കെ എല്ലാം കറക്റ്റ്. അതാകുമ്പോൾ നമുക്ക് ഒന്നും മിസ്റ്റേക്ക് ഉണ്ടാകത്തില്ല ചെയ്യുന്ന രീതി.
ഓക്കെ, സാറെ ക്ലാസ് എങ്ങനെയാണ്?
കുഴപ്പമില്ല.
മനസ്സിലാവോ പഠിപ്പിക്കുന്നൊക്കെ?
ആ, പഠിപ്പിക്കാൻ മനസ്സിലാവും.
ഇങ്ങനെയുള്ളൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ അതോ ഇവിടെ നേരിട്ട് വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? എന്താ തോന്നുന്നത്?
അല്ല, നേരിട്ട് വന്ന് തന്നെ പഠിക്കാം.
പഠിക്കണം.
അതെ അതെ. നമുക്ക് കൈ കാര്യങ്ങളെല്ലാം കൈ വഴങ്ങണമെന്നുണ്ടെങ്കിൽ, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒന്ന് ചെയ്ത്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫുഡ് പഠിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് പഠിക്കണമെന്നില്ലല്ലോ. യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം എന്ത് ചെയ്യാനാ യൂട്യൂബിലുണ്ട് വീഡിയോസൊക്കെ, അത് നോക്കി വീട്ടിൽ നിന്ന് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചെയ്ത എക്സ്പീരിയൻസ് കഴിഞ്ഞാൽ മതി.
വേണം.
നിങ്ങൾക്ക് ഈ ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ള ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
അതെ അതെ, പഠിച്ച് തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണികൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ കാര്യം നമ്മൾ ഏകദേശം എല്ലാ ഹോട്ടലിലും വൺ ടൈപ്പ് ബിരിയാണി കാണത്തുള്ളൂ. വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണികൾ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് പഠിക്കുന്നത് ബെസ്റ്റായിരിക്കും.
ബുഹാരി ഷെഫിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സാർ ഓക്കെയാണ്. സാറിൻ്റെ ക്ലാസ്സൊക്കെ വളരെ നല്ല ക്ലാസ്സാണ്. ചില ക്ലാസ്സൊക്കെ കേട്ടാൽ നമുക്കിങ്ങനെ രോമാഞ്ചം വരുന്ന ടൈപ്പിലുള്ള ക്ലാസ്സൊക്കെയാണ്. ഒന്ന് രണ്ട് ക്ലാസ്സാണ് കറക്റ്റായിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും രണ്ട് ക്ലാസ്സും അടിപൊളിയായിരുന്നു. നമ്മളിങ്ങനെ കോരിത്തരിപ്പിക്കുന്ന വിധത്തിലുള്ള ക്ലാസ് തന്നെ.
ഈ ബിരിയാണിയും ബിസ്- ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടല്ലോ, സാറടുത്ത് നിന്ന് കുറച്ച് ബിസിനസ് ക്ലാസ്സസും കിട്ടിയിട്ടുണ്ടല്ലോ. ഈ രണ്ട് വിഷയത്തെ കുറിച്ചും എന്താണ് സാർ ക്ലാസ് എന്ന് മനസ്സിലായത്?
എന്തിനിറങ്ങിയാലും മനസ്സിലാക്കി, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി
ആ, എന്തൊക്കെയാണ് മനസ്സിലായത്?
നമുക്ക് നമുക്ക് ചെയ്യേണ്ട രീതിയും പിന്നെ നമുക്ക് എത്ര രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ എത്ര രൂപയ്ക്ക് എത്ര ചാർജ് ചെയ്ത് ബിരിയാണി കൊടുക്കാം, നമുക്ക് എന്തൊക്കെ ലാഭം നേടാം, എത്ര രൂപ ഇൻകം സേവ് ചെയ്യാൻ കിട്ടും എന്നുള്ള രീതിയൊക്കെ മനസ്സിലാക്കാൻ പറ്റും നല്ല രീതിയിൽ.
ഇനി നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ഈ സ്ഥാപനത്തിൽ വരാൻ വരും.
ആ തീർച്ചയായും തീർച്ചയായും. ഉം.
ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഒരു സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ആ ഇവിടെ നിന്ന് പഠിച്ചത് നമ്മൾ പ്രാവർത്തികമാക്കുക, പിന്നെ നമ്മുടെ കഴിവും കൂടെ ഉപയോഗിക്കുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യുക.
ഓക്കെ. ഇവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
ആ അത് എന്തായാലും പറ്റും. ഫുഡ് ക്വാളിറ്റിയോടെ കൊടുക്കാൻ പറ്റും.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.